സംസ്ഥാന വ്യാപകമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗബലം വർദ്ധിപ്പിക്കാനുള്ള തീവ്രയജ്ഞ പരിപാടി സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ പ്രവർത്തക സമിതി യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പറഞ്ഞു. ജാതിമത കക്ഷി രാഷ്ട്രീയ ലിംഗ വ്യത്യാസമില്ലാതെ വ്യാപാരം ജീവനോപാധിയാക്കിയ വിഭാഗത്തിന്റെ സംരക്ഷണമാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുഖ്യ ലക്ഷ്യം. എന്നാൽ ഏകോപന സമിതിയുടെ വിലപേശൽ ശക്തിയെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അവർ വ്യാപാരികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകളായി പ്രവർത്തിക്കുന്ന അത്തരം സംഘടനകളെ വ്യാപാരികൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ ഏകോപന സമിതി സന്നദ്ധമാകും. ജീവിതത്തിന്റെ അവസാന കാലം അനാഥമാക്കപ്പെടുന്ന വയോജനങ്ങൾ വർദ്ധിച്ചുവരുന്ന ഈ കാലത്ത് വ്യാപാരികളെ അത്തരത്തിലുള്ള അനാഥത്വത്തിലേക്ക് തള്ളിവിടാതിരിക്കാൻ ഏകോപന സമിതി പദ്ധതി ആവിഷ്കരിക്കുമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി പറഞ്ഞു. അടുത്ത ഒരു വർഷക്കാലം കണ്ണൂർ ജില്ലയിൽ അൻപത് കോടി രൂപയുടെ സഹായം വിവിധ പദ്ധതികളിലൂടെ വ്യാപാരികൾക്കും പൊതുസമൂഹത്തിനും ലഭ്യമാക്കാനുള്ള തീരുമാനം ഏകോപന സമിതി കൈക്കൊണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം കണ്ണൂർ ജില്ലയിൽ വിവിധ ക്ഷേമ പദ്ധതികളിലൂടെ പതിനഞ്ച് കോടിയിലേറെ രൂപ വിതരണം ചെയ്യുവാനും സംഘടനയ്ക്ക് സാധിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര മുഖ്യപ്രഭാഷണം നടത്തി. പുനത്തിൽ ബാഷിദ്, സി സി വർഗീസ്, ജോർജ് തോന്നിക്കൽ, കെ യു വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.